അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
മക്കളെ, കർത്താവിൻ്റെ കാരുണ്യവും കർത്താവിൻ്റെ കൃപയും കർത്താവിൻ്റെ കരുതലും കർത്താവിൻ്റെ പരിഗണനയും ഒക്കെ നമ്മൾ അനുഭവിക്കുക. ഓരോ നിമിഷവും ദൈവസന്നിധിയിൽ വന്നിരിക്കുമ്പോൾ ഈ ഒരു കൃപയുടെ അനുഭവം, ഈ ഒരു അഭിഷേകത്തിൻ്റെ അനുഗ്രഹം അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ കാരുണ്യവും മക്കൾ അനുഭവിക്കുക. തമ്പുരാനെ നന്ദി പറയാം മക്കളെ. ഓരോ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നത് നമ്മളെ ദൈവം സ്നേഹിക്കുന്നതിൻ്റെ അടയാളമാണ്, നമ്മളെ ദൈവം അനുഗ്രഹിക്കുന്നതിൻ്റെ അടയാളമാണ്. പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മോളെ, എന്തോരം അത്രയും പ്രാർത്ഥിച്ചോണം. എത്ര പ്രാർത്ഥിക്കാവോ അത്രയും പ്രാർത്ഥിച്ചോളുക. പ്രാർത്ഥിക്കുന്നവരിലേക്ക് ദൈവത്തിൻ്റെ മഴ പെയ്തുകൊണ്ടിരിക്കുക, ദൈവത്തിൻ്റെ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുക. ആരുടെ ജീവിതങ്ങൾ പ്രാർത്ഥിക്കുന്നുവോ അവർ ദൈവത്തിന് വേണ്ടി ഒരുക്കപ്പെടുന്ന നല്ല നിലങ്ങളാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു നിലമൊരുക്കുന്ന അങ്ങനെയാ മക്കളെ. ആത്മീയ ജീവിതത്തിൽ അഭിഷേകം പ്രാപിക്കാനും അനുഗ്രഹം പ്രാപിക്കാനും വേണ്ടി നിലമൊരുക്കുക എന്ന് പറയുന്നത് അത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച നിലമൊരുക്കുക, എൻ്റെ മനസ്സിനെ പരുവപ്പെടുത്തുക. ദൈവാനുഗ്രഹത്തിനും ദൈവകൃപയ്ക്കും വേണ്ടി എൻ്റെ ജീവിതത്തെ, എൻ്റെ മനസ്സിനെ ഞാൻ പരുവപ്പെടുത്തുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളിത് ഗ്രഹിക്കണം, ദൈവമക്കളിത് മനസ്സിലാക്കണം. എന്തുമാത്രം നമുക്ക് കർത്താവിൽ ആശ്രയിക്കാൻ പറ്റുന്നുവോ, എന്തുമാത്രം നമുക്ക് കർത്താവിൽ ആനന്ദിക്കാൻ പറ്റുന്നുവോ ദൈവമക്കളെ, അത് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവകൃപ സ്വീകരിക്കാനായിട്ട്, ദൈവകൃപ സ്വീകരിക്കാനായിട്ട് നമ്മുടെ ജീവിതങ്ങളെ കർത്താവ് ഒരുക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളിത് മനസ്സിലാക്കണം. നമുക്ക് എന്തുമാത്രം കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിക്കണം, എന്തുമാത്രം നമ്മുടെ ജീവിതങ്ങൾ ദൈവങ്ങളെ ധാരാളം പ്രാർത്ഥിക്കുക, പോലെ കുമ്പസാരിച്ചൊരുങ്ങുക, ജീവിതത്തെ ഒരുക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് വചനത്തിലേക്ക് കടന്നു വരാം. ശയ്യായുടെ വചനമാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. ആറാം വാക്യം, അറുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യം.
അഞ്ചാം വാക്യം, വിദേശികൾ നിങ്ങളുടെ ആട്ടിൻപറ്റങ്ങളെ മേയിക്കും. വിദേശികൾ നമ്മളെ അടിമകളാക്കുക ചെയ്തത്. ഇംഗ്ലീഷുകാർ വന്നിട്ട് ഇന്ത്യക്കാരെ അടിമകളാക്കി കളഞ്ഞു. സാധാരണ വിദേശികൾ വന്നിട്ട് അവരടിമകളാകാറില്ല. ഇതാ ദൈവം ഒരു ടേൺ അടിക്കാൻ പോവുക, ഒരു ഓവർ ടേൺ, ഒരു റിട്ടേൺ കർത്താവ് ചെയ്യാൻ പോവുക. ഇന്ന് വരെയുള്ള ക്രമങ്ങൾക്ക് മാറ്റ, ദൈവത്തിൻ്റെ ആത്മാവിനെ സ്വീകരിക്കുമ്പോൾ ക്രമങ്ങൾ മാറാൻ പോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിദേശികൾ വിദേശികൾ നിങ്ങളുടെ നിങ്ങളുടെ ഉടമകളായിട്ട് മാറുന്ന, ഇനിമേൽ നിങ്ങളെ അടിമകളാക്കുകയല്ല, വിദേശികൾ നിങ്ങളെ നിങ്ങളുടെ നിങ്ങളുടെ അടിമകളായിട്ട് മാറാൻ പോവുക. ഇനി നിങ്ങൾ ഉടമകളാകാൻ പോവുക. ദൈവത്തിൻ്റെ ആത്മാവിനെ സ്വീകരിക്കുന്ന വ്യക്തികളുടെ പ്രത്യേകതയായത്. അവരെ ഉടമകളാക്കി, അധികാരമുള്ളവരാക്കി അഭിഷേകം.
യേശുവേ
നോക്കി ഇസ്രായേൽ ജനം ഇന്നലെ വായനയുണ്ടായിരുന്നു, ഈജിപ്തിലേക്ക് എഴുപത് പേരാ പോയത്. പക്ഷേ ഈജിപ്തിൽ നിന്ന് ഒരു മഹാജനാവലി, ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ഈജിപ്തിൽ നിന്ന് മടങ്ങി വരുന്നത്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്നലെ വചനത്തിൽ ഈശോ പറയുന്നു, ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് രാജ്യം നൽകാൻ അവിടുന്ന് തിരുമനസ്സായിരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ നമ്മുടെ വലിപ്പമോ ചെറുപ്പമോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ ഇടപെടലും നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കാനും നിശ്ചയിക്കാനും തുടങ്ങുക. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഞങ്ങൾ നീ എത്ര ചെറിയവനോ എത്ര വലിയവനോ അത് വിഷയമല്ല, നീ എന്തുമാത്രം കർത്താവിന് വേണ്ടി നിന്റെ ഹൃദയത്തെ തുറന്നു കൊടുക്കുന്നു. ഹല്ലേലൂയ.
Hallelujah.
നീ ഇനിമേൽ അടിമയല്ല, നീ ഇനിമേൽ ഉടമയാ. ഹല്ലേലൂയ.
Hallelujah.
പരദേശികൾ നിങ്ങളുടെ ഉഴവുകാരും മുന്തിരി വെട്ടി ഒരുക്കുന്നവരും ആകും. കോളനൈസേഷനാ, കോളനികളാക്കാൻ വേണ്ടി വന്നതാ. പക്ഷേ അവർ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ജോലിക്കാരായിട്ട് അവർ മാറുക. ഹല്ലേലൂയ.
Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
നമ്മളെ പരിശുദ്ധാത്മാവ് ദൈവമക്കൾക്ക് നൽകുന്ന ഒരു ആധിപത്യമുണ്ട്, പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു അധികാരമുണ്ട്, പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു മുൻഗണനയുണ്ട് ജീവിതത്തിൽ. ഒരു പ്രഡോമിനൻസ്, ഒരു സുപ്പീരിയോറിറ്റി പരിശുദ്ധാത്മാവ് നൽകുന്നുണ്ട് മക്കളെ. എല്ലാറ്റിൻ്റെയും മേലെ ഉയർന്നു നിൽക്കാൻ ആർക്കും അടിച്ചമർത്താൻ പറ്റാത്ത ഒരു ആത്മീയ അധികാരവും ഒരു ആത്മീയ ബലവും പരിശുദ്ധാത്മാവ് നൽകും.
യേശുവേ. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവാത്മാവുള്ളവരെ പരാജയപ്പെടുത്താനായിട്ട് ആർക്കും സാധിക്കില്ല. Hallelujah, Hallelujah.
hallelujah. Hallelujah.
കർത്താവിൻ്റെ പുരോഹിതരെന്ന് നിങ്ങൾ വിളിക്കപ്പെടും. ഇനിമേലെ നിങ്ങൾ ചെയ്യുന്ന ജോലി അൾത്താരയിലെ ജോലിയായിരിക്കും.
യേശുവേ.
ഇത്രയും നാളും അതുമിതും ചെയ്ത് നടന്നവര് ഇനി അൾത്താരയിലെ ശുശ്രൂഷകരാക്കി കർത്താവിന് ആരാധന കൊടുക്കുന്നവരായി. ഇത്രയും നാൾ നിങ്ങൾ ആരാധനകളിൽ പങ്കെടുത്തു, ഇനി നിങ്ങളെ ആരാധന നയിക്കുന്നവരാക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മാറ്റുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതത്തിൻ്റെ ഭാഗ്യമല്ല ഒരു പ്രാർത്ഥന ചൊല്ലിയാൽ തന്നെ നന്നായിട്ട് ഹൃദയം തുറന്ന് ഒരു പ്രാർത്ഥന ചൊല്ലാൻ പറ്റുന്നത് എന്തൊരു നിറവാ മക്കളെ.
പണ്ടൊക്കെ ഒരു കൊച്ചു പ്രാർത്ഥന ഉണ്ടാക്കി ചൊല്ലാൻ വലിയ പേടിയാ, എഴുതിക്കൊണ്ടൊക്കെ വരും. മര്യാദയ്ക്ക് ആത്മാവിൽ നിറഞ്ഞ് അഭിഷേകത്തിൽ നിറഞ്ഞ് ഒരു പ്രാർത്ഥന ചൊല്ലാൻ, ഒരു ശുശ്രൂഷ നയിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു മക്കളെ. നിങ്ങൾ എന്നും വന്ന് ഇവിടെ ഈ കസേരയിൽ ഇരുന്നിട്ട് പോകാനല്ല, ഒരു ആത്മീയ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കാൻ പറ്റുമോ? ഒരാത്മീയ ആരാധനയ്ക്കുള്ള അഭിഷേകം നമ്മൾ നമ്മൾ വരുന്ന അതിന് വേണ്ടിയിട്ടാണ്. കർത്താവ് അഭിഷേകം ചെയ്യണം, കർത്താവ് വരം തരണം, കർത്താവ് കൃപ തരണം.
ഈശോയെ.
ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആരാധനകൾ നയിക്കണം. കുടുംബങ്ങളിൽ ആരാധനകളുണ്ടാകും. ഭാര്യയും ഭർത്താവും മക്കളും ഒന്നിച്ചിരുന്ന് ആരാധനകൾ നയിക്കണം. ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ അവർ പറയും, ഞങ്ങളിങ്ങനെ ആരാധന, ഇന്ന് അപ്പനാണെങ്കിൽ നാളെ അമ്മ, മറ്റന്നാൾ മോൻ, മോള്, ഓരോരുത്തരും അവരിങ്ങനെ ദൈവത്തിൻ്റെ വചനവും ഒക്കെ പറഞ്ഞ് ആരാധന നയിക്കുന്ന കുടുംബങ്ങൾ.
ഈശോയെ.
ഹാലേലുയ.
ഹല്ലേലൂയ.
കർത്താവിൻ്റെ പുരോഹിതരെന്ന്, കർത്താവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെന്ന് നമ്മളെ ജീവിതത്തിൻ്റെ ഭാഗ്യമാണ്. സത്യമായിട്ടും അതെ. ഒരു പുരോഹിതനായിട്ട് ജീവിക്കുന്ന ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഉറപ്പായത്, ഒരു പുരോഹിതനായിരിക്കുന്നത്തോളം ഭാഗ്യപ്പെട്ട ഒരു കാര്യം ലോകത്തിൽ വേറെ ഒന്നില്ല.
ഈശോയെ.
ഹാലേലുയ.
ഹല്ലേലൂയ.
കർത്താവിൻ്റെ ആൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുവാൻ കർത്താവ് തരുന്ന ആനന്ദം, കർത്താവ് തരുന്ന വെളിപ്പെടുത്തലുകൾ, കർത്താവ് തരുന്ന അഭിഷേകങ്ങൾ സ്വീകരിക്കാൻ ഇതുപോലെ വേറെ ഏത് ജീവിതമാ ഉള്ളത്?
ഈശോയെ.
ഹാലേലുയ.
ഹല്ലേലൂയ.
ഹാലേലുയ.
ഹല്ലേലൂയ.
ആരും വിചാരിക്കണം കഷ്ടപ്പാടാന്നൊന്നും ആരും വിചാരിക്കണം, കഷ്ടപ്പാടൊന്നുമല്ല ഇത്. ഇതൊരു വലിയ ആനന്ദത്തിൻ്റെ, ഒരു അഭിഷേകത്തിൻ്റെ, ഒരു നിറവിൻ്റെ ജീവിതമാണ്. ഹാലേലുയ.
ഹല്ലേലൂയ.
കർത്താവിൻ്റെ പുരോഹിതര്, കർത്താവിൻ്റെ ലേവ്യര്, കർത്താവ് പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരാ, കർത്താവ് അവകാശമായിട്ടുള്ള ജനമാ. ഹാലേലുയ.
Hallelujah.
എല്ലാം എല്ലാം കർത്താവായിട്ട് മാറുക. ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം, ഉത്തരവാദിത്തം കർത്താവിനെ ആരാധിക്കുന്നത് മാത്രം ഉത്തരവാദിത്തമായി മാറിയവര്. ഹാലേലുയ.
ഹല്ലേലൂയ.
നമ്മുടെ ദൈവത്തിൻ്റെ ശുശ്രൂഷകരെന്ന് നിങ്ങൾ അറിയപ്പെടും. ശുശ്രൂഷകൻ പത്ത് മുന്നൂറോളം മക്കൾ ഇവിടെയുണ്ട്. എത്ര പേര് വരുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ശുശ്രൂഷകർ ബാഡ്ജൊക്കെ ഇട്ട് കൊടുത്തു വിട്ടിട്ടുണ്ട്. ബാഡ്ജില്ലാതെ ശുശ്രൂഷയ്ക്ക് വരില്ലെന്നൊക്കെ നിർബന്ധം പറഞ്ഞിട്ടുള്ളതാണ്. ചിലരത് കേൾക്കത്തൊന്നുമില്ല, ബാഡ്ജൊന്നുമില്ല അവർക്ക്. എല്ലാ ശുശ്രൂഷകരും നിർബന്ധമായിട്ട് ബാഡ്ജ് ധരിക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കും. ഒരു അടയാളമാണ് അത്, ഒരു അധികാരത്തിൻ്റെ ചിഹ്നമാണ് അത്, ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ചിഹ്നമാണ് ഈ ബാഡ്ജെന്നൊക്കെ പറയണത്. Hallelujah, hallelujah.
Hallelujah. Hallelujah.
ശുശ്രൂഷകരെന്ന്, കർത്താവിൻ്റെ ശുശ്രൂഷകർ വ്യത്യാസമുണ്ട്. സാധാരണ വരുന്നവരിൽ നിന്നും ഇവിടെ വരുന്ന ശുശ്രൂഷകർക്ക് വ്യത്യാസമുണ്ട്, അവർക്ക് വ്യത്യാസമാണ്. അതുകൊണ്ട് ബാഡ്ജൊക്കെ ഇടണമെന്നൊക്കെ നിർബന്ധം പിടിക്കാറുണ്ട്. ഇവിടെ ബാഡ്ജില്ലാതെ ശുശ്രൂഷയ്ക്ക് ഇറങ്ങരുതെന്നൊക്കെ പറയാറുണ്ട്. Hallelujah, hallelujah.
Hallelujah.
കർത്താവിൻ്റെ ശുശ്രൂഷകര്, ശുശ്രൂഷ ഒരു ഭാഗ്യമാണ്. വെച്ചാൽ ഞാൻ പുണ്യാളൻ്റെ പള്ളി ശുശ്രൂഷ ചെയ്യുന്നതാണ്. ചിലരൊക്കെ വന്നിട്ട് പറയാം, ദൈവങ്ങളുടെ ഭാഗ്യമാത്, ഒരു ഭാഗ്യമായത് കർത്താവിൻ്റെ സന്നിധിയിൽ എനിക്ക് ശുശ്രൂഷ ചെയ്യാം, കർത്താവിൻ്റെ ശുശ്രൂഷ, നിനക്കൊരു ആനന്ദം വരിക. എല്ലാവർക്കും ഒന്നും ശുശ്രൂഷ ചെയ്യാൻ പറ്റത്തില്ല. ഇതൊരു ദൈവവിളിയാണ്, ഇതൊരു കൃപയാ, ഇത് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാ.
ദൈവമേ.
Hallelujah, hallelujah.
hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്ക് ശുശ്രൂഷ ചെയ്യണം കർത്താവിനെ. ആഗ്രഹിക്കും നിങ്ങൾ, കർത്താവെ നിന്റെ സന്നിധിയിൽ എനിക്ക് ശുശ്രൂഷ ചെയ്യണം. എൻ്റെ ജീവിതത്തെ ഇത്രമാത്രം അനുഗ്രഹിച്ച കർത്താവ്, എൻ്റെ ജീവിതത്തിലേക്ക് ഇത്രയധികം അഭിഷേകങ്ങൾ അയച്ച കർത്താവ്, കർത്താവിനെ ആരാധിക്കുന്നത്, കർത്താവിനെ ശുശ്രൂഷിക്കുന്നത് എത്ര വലിയ ഭാഗ്യമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിൻ്റെ ശുശ്രൂഷകരെന്ന് നിങ്ങൾ അറിയപ്പെടും. ജനതകളുടെ സമ്പത്ത് നിങ്ങൾ അനുഭവിക്കും. നിങ്ങൾ ഇനി ദാരിദ്ര്യമല്ല, നിങ്ങളിനി ധനവാന്മാരാകാൻ പോവുക. ആളുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അധ്വാനിക്കാൻ പോവുക. നീ അധ്വാനിക്കാതെ തന്നെ നിന്റെ ജീവിതത്തെ കർത്താവ് സമ്പന്നമാക്കാൻ പോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെ മനുഷ്യന് കിടന്ന് പെടാപ്പാട് പെട്ടിട്ട് ജീവിതം മുഴുവൻ നരകിച്ചുകൊണ്ടിരിക്കുക, ജീവിതം മുഴുവൻ നരകിച്ചുകൊണ്ടിരിക്കുക. ഇതാ കർത്താവിനെ ആരാ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം മക്കളെ, തമ്പുരാനെ ആരാധിക്കുന്നവർക്ക്, ആത്മാർത്ഥതയിൽ കർത്താവിനെ ശുശ്രൂഷിക്കുന്നവർക്ക് ഒരു കുറവുമില്ലാതെ കർത്താവ് അവരുടെ ജീവിതങ്ങളെ നയിക്കും.
ദൈവമേ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ലജ്ജിതനായിരുന്നതിന് പകരം നിങ്ങൾക്ക് ഇരട്ടി ഓഹരി ലഭിക്കും. ജീവിതത്തിൽ അല്പം നാണം കെട്ട് ജീവിച്ചു. ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങിയ കാലത്ത് ദൈവത്തിൻ്റെ സ്വന്തമായി നാട്ടുകാർ നിന്നെ കളിയാക്കി തുടങ്ങി, നാട്ടുകാർ നിന്നെ പുച്ഛിച്ചു, നാട്ടുകാർ നിന്നെ അപമാനിച്ചു. ഇതാ നീ ലജ്ജിച്ചതിന് പകരം നിനക്ക് ഇരട്ടി ഓഹരി, ഡബിൾ പോർഷൻ കിട്ടാൻ പോവുക.
യേശുവേ.
ഡബിൾ പോർഷൻ്റെ ഒരു അനുഗ്രഹമുണ്ട് മക്കളെ. ജീവിതത്തിൽ എന്തുമാത്രം കർത്താവിന് വേണ്ടി കഷ്ടപ്പെട്ടു, ജീവിതത്തിൽ എന്തുമാത്രം കർത്താവിന് വേണ്ടി ത്യാഗമെടുത്തോ, അതിന് ഒരു ഇരട്ടി അഭിഷേകം, ഒരു ഇരട്ടി അനുഗ്രഹം കർത്താവ് തരുമെന്ന്.
യേശുവേ.
Hallelujah, Hallelujah, hallelujah.
hallelujah. hallelujah. Hallelujah.
ജീവിതത്തിൻ്റെ ഭാഗ്യമൊക്കെ ഉണ്ടെന്ന്, ജീവിതത്തിൻ്റെ സന്തോഷമുണ്ട്. നമ്മുടെ വല്യച്ഛന്മാരെയൊക്കെ കണ്ടിട്ടില്ലേ? നമ്മുടെ വീട്ടിലുള്ള അപ്പനെ അമ്മയൊക്കെ ഒന്ന് ഓർത്ത് നോക്കിയാൽ മതി. വല്യച്ഛന്മാരെ കണ്ടില്ലേ? എന്ത് സന്തോഷം അവർക്ക്. എൺപതും തൊണ്ണൂറും വയസ്സായി നമ്മുടെ വല്യച്ഛൻ അവിടെ ഇരുന്ന് കുമ്പസാരിപ്പിക്കുന്നുണ്ട്. എൺപത്തിനാലും തൊണ്ണൂറും വയസ്സായവരാ കുമ്പസാരം കൂട്ടിയിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. തന്നെത്താനെ വണ്ടി ഓടിച്ച് ഇവിടെ വരും, കുമ്പസാരിപ്പിച്ചിട്ട് പോവുക. സന്തോഷം അവർക്ക്. എന്തെന്നറിയാവോ? കർത്താവിന് വേണ്ടി അനുഭവിച്ച കഷ്ടപ്പാടിന് കർത്താവ് ഇരട്ടി പ്രതിഫലം കൊടുക്കുക.
യേശുവേ.
അങ്ങനൊന്നും ആരും ഓടി ആശുപത്രിയിലോട്ടൊന്നും പോകുന്നില്ലെന്നേ. അവരൊക്കെ നല്ല ആരോഗ്യത്തോടെ നല്ല സന്തോഷത്തോടെ വൈകുന്നേരം മണിയടി, സെമിനാരിലെ പോലെയാണ് അച്ഛന്മാരുടെ പ്രീസ്റ്റ് ഹോമിൽ വൈകുന്നേരം മണിയടിക്കും. അവർ കൊന്തയൊല്ലും, അവർ ആരാധനയെ പങ്കെടുക്കും, അവർ ദൈവത്തെ സ്തുതിക്കും, അവരൊന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. Hallelujah, Hallelujah, hallelujah.
hallelujah. hallelujah. Hallelujah.
അവർക്ക് വിഷമിക്കാൻ വിഷയങ്ങളൊന്നുമില്ല, അവർക്ക് ദുഃഖിക്കാൻ വിഷമം. അവരുടെ വിഷയങ്ങൾ നമ്മളൊക്കെയാണ്. അവരെ ഏൽപ്പിച്ച പ്രാർത്ഥനാ നിയോഗങ്ങൾ. ഞാൻ അമേരിക്കയിൽ പോയിച്ച് വന്നപ്പം ഒരച്ഛനോട് വെച്ചാൽ എല്ലാ ദിവസവും അച്ഛന് വേണ്ടി ഓരോ കൊന്തയില്ലുന്നുണ്ടായിരുന്നു. അവരുടെ പണി ഇതൊക്കെയാണ്. ജീവിതത്തിലൊരു നിറവ്, ജീവിതത്തിലൊരു ആനന്ദം. കർത്താവിനെ ശുശ്രൂഷിക്കുന്നവർ. ദൈവങ്ങൾ വെല്ലുവിളിച്ച അച്ഛൻ ഇത് പറയണ.
യേശുവേ.
വെല്ലുവിളിച്ചാ ഞാനിത് പറയുന്നത്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഇവിടെ ശുശ്രൂഷിക്കുന്ന അനേകം മക്കളുണ്ട്. തങ്ങളെ ജോലി മാറ്റിവെച്ച്, തങ്ങളെ ഉത്തരവാദിത്തങ്ങൾ, ബിസിനസ്സുകൾ മാറ്റിവെച്ച് ഒക്കെ ഇവിടെ വന്ന് ശുശ്രൂഷ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അച്ഛൻ കാണുന്നൊരു കാഴ്ചയുണ്ട്, അവരുടെയൊക്കെ ജീവിതത്തിൻ്റെ മേഘ മുകളിൽ കർത്താവിൻ്റെ അനുഗ്രഹത്തിൻ്റെ മേഘം ഉയർന്നു നിൽക്കുന്നത്. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ.
ഇതാ നിങ്ങളുടെ ലജ്ജിതനായിരുന്നതിന് പകരം നിങ്ങൾക്ക് ഇരട്ടി ഓഹരി ലഭിക്കും. അപമതിക്ക് പകരം നിങ്ങൾ സന്തോഷിച്ചുല്ലസിക്കും. തലകുനിച്ച് ഇത്രയും കാലം നടന്നത് എന്നോ സന്തോഷിക്കാൻ ഒരു കാര്യം കർത്താവ് ചെയ്യാൻ പോവുക. നാട്ടുകാർ കളിച്ചു എന്നും പോവുക, പുണ്യാളൻ്റെ പള്ളി എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുക. ലജ്ജിതനായിരുന്നതിന് പകരം ഇരട്ടി ഇരട്ടി ആനന്ദം, ഇരട്ടി നിങ്ങൾ സന്തോഷിച്ചുല്ലസിക്കും. നിങ്ങളുടെ ദേശത്ത് ഇരട്ടി ഓഹരി നിങ്ങൾ കൈവശമാക്കും. നിങ്ങളുടെ ആനന്ദം നിത്യമായിരിക്കും. ദൈവമക്കളും എഴുന്നേറ്റ് ഇരുകരകളും തമ്പുരാന്റെ സന്നിധിയിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച് കർത്താവ് തരുന്നൊരു ആനന്ദമുണ്ടെന്ന്, കർത്താവ് തരുന്നൊരു അഭിഷേകമുണ്ടെന്ന്, കർത്താവ് തരുന്നൊരു അനുഗ്രഹമുണ്ടെന്ന്, ഏത് വേദനയോ ഏത് സങ്കടമോ ഏത് അപമാനമോ ആയിക്കൊള്ളട്ടെ, ഇതാ കർത്താവ് നിന്റെ വേദനകളും നിന്റെ കണ്ണീരും നിന്റെ ദുഃഖവും അറിയുന്ന കർത്താവ് ഇതാ നിന്നെ പുരോഹിതനെന്ന് വിളിക്കുന്നു. കർത്താവിനെ ശുശ്രൂഷകനെന്ന് നിന്നെ വിളിക്കുന്നു. കർത്താവിനെ ആരാധിക്കാനായിട്ടുള്ള വരം നിനക്ക് തരുന്നു. ശബരാനാഥ പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.